ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല. ഇതിനിടയിൽ കൂടിയാണ് ചില സാമുദായിക നേതാക്കന്മാർ മുസ്ലിം സമുദായത്തിനെതിരെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിൻ്റെ മുന്നോടിയാണ് ഈ പ്രതിഷേധ ധർണ നടന്നത്. സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന ധർണ ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി നിർവഹിക്കേണ്ട ചടങ്ങിൽ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, അതുപോലെ തന്നെ ഷുക്കൂർ മൗലവി, അതുപോലെ തന്നെ മുത്തുക്കോയ തങ്ങൾ തുടങ്ങി നിരവധി പണ്ഡിതന്മാരും പ്രഗത്ഭരായ നിരവധി പേർ സംബന്ധിച്ചു. നമുക്ക് ഇവരുടെ വാക്കുകൾ, ചിലരുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ബഹുമാനമുള്ള അധ്യക്ഷൻ, പണ്ഡിതന്മാരെ, നേതാക്കളെ, സുഹൃത്തുക്കളെ, നല്ല ഓരോരുത്തരും ഓരോ വിഷയങ്ങളോട് അവതരിപ്പിക്കുകയുണ്ടായി. ഇവിടെ നമ്മുടെ മുഖ്യമായ ലക്ഷ്യം ഇവിടുത്തെ ജനസംഖ്യാനുപാതികമായ നിലയിൽ സ്ഥിതിവിവര കണക്കുകൾ ഇന്നത്തെ ഗവൺമെൻറ് അത് വെളിവാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇന്ന് ഓരോരുത്തർ തന്നെ പറയുകയുണ്ടായി, മുസ്ലിം സമുദായം ആവശ്യമില്ലാത്ത നേടി. ഒരു നേതാവ്, ആ നേതാവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അയാൾ പറയുന്നു ഇവർ എന്തോ മുസ്ലിങ്ങൾക്ക് എന്തോ വാരിക്കോരി കൊടുത്തിരിക്കുന്ന ഇന്നത്തെ ഗവൺമെന്റ്. വെറും പച്ചക്കള്ളം പറയുന്നതിന് ഇരുന്ന് ഒരു ലജ്ജയുമില്ല. അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ഗവൺമെന്റിനോട് പറയാനുള്ളത്, നമ്മുടെ ഇവിടുത്തെ സ്ഥിതിവിവര കണക്കുകൾ വെളിപ്പെടുത്തണം. ഹിന്ദുവിനെത്ര, മുസ്ലിമിനെത്ര, ക്രിസ്ത്യാനിക്കെത്ര, ഹിന്ദുവിനെത്ര, അവർക്ക് എത്ര അവകാശം ഉണ്ട്, ഇന്നെത്ര കിട്ടിക്കൊണ്ടിരിക്കുന്നു, എത്ര കുറവുണ്ട് എന്നുള്ളതിനെ കുറിച്ച് അവർ വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാം. അപ്പോഴേ ഇവരുടെ കള്ളപ്രചരണങ്ങളെല്ലാം നിൽക്കും. അത് ഇന്ന് മുസ്ലിം സമുദായം എത്ര ജനസംഖ്യയിൽ മുന്നിലാണ്, പക്ഷേ ഭരണത്തിൽ വളരെ പുറകിലാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. മുസ്ലിം സമുദായം ആവശ്യപ്പെട്ടത് ഒന്നും കൊടുത്തിട്ടില്ല, എന്നിട്ടാണ് അവർക്ക് വാരിക്കോരി കൊടുത്തെന്ന് പറഞ്ഞു. ഇവിടെ അറബിക് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ഇവിടെ പറയുണ്ടായി. അറബിക് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമ്മുടെ സംഘടനകൾ എത്ര പ്രാവശ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഞങ്ങൾ സംഘടനക്കാരെ സെക്രട്ടേറിയറ്റിൽ ചെന്നു. സെക്രട്ടേറിയറ്റിൽ ചെന്നപ്പോൾ അദ്ദേഹം ക്യാബിനറ്റിലാണെന്ന് പറഞ്ഞ് അവിടുത്തെ പിയോൺ വന്ന് പറഞ്ഞു. എൻ്റെ കാർഡ് കൊടുത്തേച്ചു. കൊടുത്ത് കിട്ടിയ ഉടനെ അദ്ദേഹം ഇറങ്ങി വന്നു. ഞങ്ങളോട് ഒരു അരമുക്കാൽ മണിക്കൂർ സംസാരിച്ചു. മറ്റു മന്ത്രിമാരൊക്കെ ആണെങ്കിൽ അത് ക്യാബിനറ്റ് കഴിയട്ടെ എന്ന് പറയും. ഇറങ്ങി വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞതാണ്, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അറബിക് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കും, അതും കൊല്ലത്ത് തന്നെ സ്ഥാപിക്കും എന്ന്. ഞാൻ കള്ളം പറയില്ല, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ അങ്ങ് ചെന്നപ്പോൾ അന്നത്തെ ഒരു ധനവകുപ്പ് മന്ത്രി വേറൊരു മന്ത്രിയായിരുന്നു. അയാൾ പറയുന്നത് ധനമില്ല, സമ്പത്തില്ല, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന്. അത് സമുദായത്തോട് കാണിക്കുന്ന അനീതിയാണ്. അങ്ങനെ അത് നടന്നില്ല. ഇപ്പോഴാണെങ്കിൽ ഇതെല്ലാം ഗവൺമെന്റുകൾ പറഞ്ഞു, പാലോളി കമ്മിറ്റി പറഞ്ഞു, അതുപോലെ തന്നെ സച്ചാർ കമ്മിറ്റി പറഞ്ഞു, അറബിക് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞു. ഇന്നെന്തിനേറെ പറയുന്നു, വെറും വിരലുകളുണ്ടാകുന്ന സമുദായത്തിന് വരെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചു. എന്നിട്ടും മുസ്ലിം സമുദായത്തിന് അത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഈ അറബിക് യൂണിവേഴ്സിറ്റി ഇത് നിങ്ങൾ പറഞ്ഞു പോകരുത്, ഇപ്പോഴത്തന്നെ അത് സ്ഥാപിക്കണം. അതുപോലെ തന്നെ ഓരോ സമുദായത്തിനും കിട്ടേണ്ടത് ഇത്ര, കിട്ടിയത് ഇത്ര എന്നുള്ള സ്ഥിതിവിവരക്കണക്കുകൾ ഈ ഗവൺമെന്റ് വെളിവാക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ കേരളം ഒറ്റയ്ക്ക് സമരം ഞങ്ങൾ പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരട്ടെ. നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി.
ഭരണാധികാരികൾ നിഷേധിക്കുകയാണ്. ആ നിഷേധത്തിന് പിന്തുണ നൽകി ഭരണാധികാരികളുടെ കളർ മനസ്സിലാക്കി ചില സാംസ്കാരിക നായകർ എന്ന് പറയുന്നവർ നമ്മെ അപമാനപ്പെടുത്തുവാൻ രംഗത്ത് വരികയാണ്.
പുറത്ത് തിരിച്ചിട്ട് കേരളത്തിന്റെ അഭിമാനം സംരക്ഷിച്ച ഗുരുവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ആളാണ് നടരാജ്. ഈ പറയുന്ന രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരു എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം എതിരായിട്ട് പറയുന്ന, അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന, അദ്ദേഹത്തിന്റെ എല്ലാ തത്വശാസ്ത്രങ്ങളെയും പുറന്തള്ളുന്ന, എന്നിട്ട് ജാതി ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നു എന്ന് പറയുന്ന അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമുദായ സ്പർദ്ധയുണ്ടാക്കുന്ന ഈ ഭ്രാന്താലയം അയാൾ ശ്രദ്ധിക്കുന്നത്. നേരത്തെ പറഞ്ഞ സ്വാമി വിവേകാനന്ദൻ കൊണ്ടുവന്ന ഭ്രാന്താലയം എന്നുള്ള ബോർഡ് ശ്രീനാരായണ ഗുരുവിടെ എഴുതിയിരിക്കുന്ന ജാതിഭേദം മതദ്വേഷം എന്നുള്ള ബോർഡ് മാറ്റിയതിനു ശേഷം ഈ ഭ്രാന്താലയം എന്നുള്ള ബോർഡ് തിരിച്ചിടാൻ വേണ്ടിയാണ് ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രസ്ഥാനമാണ് നമ്മുടെ ഇത്. അയാളെ ഈ കളി അനുവദിക്കുന്നത് ഇതിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് യാതൊരു കാരണവശാലും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അതിനുവേണ്ടി മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് പിന്നെ രൂപീകരിച്ച ഒരു സമിതി എന്നുള്ളതിൽ നവോത്ഥാന സമിതിയുടെ ഈ പറയുന്ന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുകയും യഥാർത്ഥമായിട്ടുള്ളൊരു നവോത്ഥാന പ്രസ്ഥാനത്തെ രൂപീകരിക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞ എല്ലാവരും സമ്മതിച്ചിരിക്കുന്ന, ആരും തർക്കിക്കാത്ത ഈ പറയുന്ന അറബിക് സർവകലാശാല ഉടനെ സ്ഥാപിച്ച് മുസ്ലിങ്ങളുടെ ചിരകാല അഭിലാഷം സാധിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലുള്ള ജനസംഖ്യാ ആനുപാതികമായിട്ടുള്ള ആനുകൂല്യ ഭരണഘടന അനുവദിച്ചത് ആരുടെയും സൗജന്യമല്ല, ആരുടെയും ഓശാരമല്ല. ഈ ഭരണഘടനയുടെ പോലും പിന്നെ അംഗീകാരം കിട്ടുന്നതിന് മുമ്പ് 1935-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈ രാജ്യത്ത് ഭരിക്കുമ്പോൾ ഇന്ത്യൻ ആപ്ലിക്കേഷൻ, ഇന്ത്യൻ ശരീഅത്ത് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു നിയമം അനുസരിച്ച് ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മുടെ ശരീരത്തെ നമ്മൾ അനുസരിച്ച് നമുക്ക് തന്ന അവകാശങ്ങളാണ് ഇപ്പോൾ ഭരണഘടനയിൽ നമുക്ക് 15 മുതൽ 30 പറയുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തന്നിരിക്കുന്നത്. അതിനും ഇവരുടെ ആരുടെയും യാതൊരു ഓചാരവും യാതൊരു ഒരു സൗജന്യവും നമുക്ക് കിട്ടിയില്ല. നേരത്തെയുള്ള ബ്രിട്ടീഷ്
ശ്രീമതി KR ഗൗരിയമ്മയോടൊപ്പം, വെള്ളാപ്പള്ളി നടേശനോടൊപ്പം നമ്മുടെ സംവരണ സീറ്റുകൾ സംരക്ഷിക്കും.
മിഹ്റാബുകളും മിമ്പറുകളും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിന്റെ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങുമെന്നും അതിന് തിരുവനന്തപുരം ജില്ലയിലെ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ പൂർണ്ണ പിന്തുണയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
7 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം തെരുവുകളിൽ സമരം നയിച്ച് ഒരു പെറ്റി കേസെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയല്ല. എപ്പോഴൊക്കെയാണോ ഈ സംഘടന തെരുവിലിറങ്ങിയിട്ടുള്ളത്, അപ്പോഴൊക്കെയും ഈ സമുദായത്തിന്റെ ഒപ്പം ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരിക പൈതൃകത്തിന്റെയും മതമൂല്യങ്ങളുടെയും ഒക്കെ സത്ത ഉൾക്കൊണ്ടുകൊണ്ടുമാണ് ഈ പ്രസ്ഥാനം തെരുവിലിറങ്ങിയപ്പോഴൊക്കെയും അതിന്റെ ദൗത്യം നിർവഹിച്ചിട്ടുള്ളത്. ഒപ്പം ഈ സമൂഹം, ഈ സമുദായം അനുഭവിക്കുന്ന വളരെ കൃത്യമായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് ഈ പ്രസ്ഥാനം അതിന്റെ 7 പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന യാത്രയിൽ നിർവഹിച്ചു പോന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ഇന്ന് വളരെ പ്രാധാന്യത്തോടുകൂടി പറയുകയാണ് എങ്കിൽ 3 നേതാക്കൾ, ഒന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനും ആദരണീയനുമായ തൊടിയൂർ ഉസ്താദ്, മറ്റൊന്ന് നമ്മുടെ പ്രിയ